Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത് എന്ന് എല്ലാവരും രാജലക്ഷ്മിയോട് നിർബന്ധിക്കുന്നുണ്ട്. ജയറാമന്റെ ചില വാക്കുകൾ കേട്ടിട്ടാണ് എല്ലാവർക്കും ഊർജം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട്ടിൽ നിന്ന് പോകണ്ട എന്ന് എല്ലാവരും തീരുമാനിക്കുന്നത്. ആ കാര്യം രാജലക്ഷ്മിയോട് പറഞ്ഞിട്ട് ആദ്യമൊന്നും രാജലക്ഷ്മി അനുസരിക്കുന്നില്ല. ഒടുവിൽ ജയറാമൻ വീണ്ടും പറയുന്നു, ഞാൻ അമ്മയോട് യാചിക്കുകയാണ്, ഞാൻ അമ്മയുടെ കൺവെട്ടത്ത് പോലും വരില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കോളാം. പക്ഷേ മീനാക്ഷിക്ക് വേണ്ടി അമ്മ അമ്മയുടെ ഈ തീരുമാനം മാറ്റണം. ഇതുപോലെ ഒരു മകളെ സംരക്ഷിക്കാൻ ഭാഗ്യമില്ലാതെ പോയ ഒരു അച്ഛന്റെ ഗതികെട്ട അവസ്ഥയാണ്. നന്ദിനി പറയുന്നുണ്ട് ഈ പറഞ്ഞത് അനുസരിക്കമ്മയെന്ന്. മീനാക്ഷി ഓടി രാജലക്ഷ്മിയോട് തൊഴുതുകൊണ്ട് അപേക്ഷിക്കുന്നു, എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലേ അം മുത്തശ്ശിയെന്ന്. ഗത്യന്തരമില്ലാതെ വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും മീനാക്ഷി പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഭയപ്പെട്ടു. രാജലക്ഷ്മി കൈമളിനോട് പറയുന്നു, എന്നാ അങ്ങനെ തീരുമാനിക്കാം അല്ലേ കൈമളേട്ടാ? അങ്ങനെ തീരുമാനിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ മീനാക്ഷിയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന് കൈമളും പറയുന്നുണ്ട്. രാജലക്ഷ്മി എല്ലാവരോടുമായി പറയുന്നു, ശരി, നമ്മൾ ആരും ഇനി ചെമ്പകമംഗലം വിട്ടു പോകുന്നില്ല. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. സാവിത്രി പറയുന്നു, കാര്യങ്ങളൊക്കെ ശരി തന്നെ, ഈ തറവാട് ഇഷ്ടദാനമായി കൊടുത്തത് കൊണ്ട് ഈ തറവാട്ടിൽ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും പറയുന്നു. അത് ഇവർ തെളിയിച്ചിട്ടില്ല. അത് തെളിയിക്കണമെങ്കിൽ അത് കോടതിയിൽ പോകണം. കേസും കൂട്ടമൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ വീട്ടിൽ തുല്യമായ ഒരു അവകാശം എനിക്കുമുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ. പക്ഷേ എല്ലാവരും ഒരുമിച്ച് ഈ വീട്ടിൽ ഒരുമിച്ച് താമസിക്കാൻ സാധിക്കില്ല. ഈ വീട് രണ്ടായിട്ട് ഭാഗിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. അതെന്തിനാണെന്ന് മാലതി ചോദിച്ചപ്പോൾ ഇവൾക്ക് വട്ടാണെന്ന് തോന്നുന്നു എന്ന് ജഗദീഷ് പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിയും മൈഥിലിയും കൂടി ഒരു കാറിൽ പോയിക്കു പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ കാർത്തി വെറുതെ ഇരിക്കില്ല എന്നൊക്കെ മൈഥിലി പറഞ്ഞപ്പോൾ എന്താ സംശയം? അതെ, നിന്നോട് മാപ്പൊക്കെ പറഞ്ഞ് ഓമനയായിട്ട് സ്വീകരിക്കാനൊന്നുമല്ല, നിന്നെയും എന്നെയും തേടി പിടിച്ച് വളരെ സൗമ്യമായി നമ്മുടെ കാലും കൈയും തല്ലി ഓടിക്കാനായിട്ട് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ പേടിച്ചിരിക്കുകയാണ് മൈഥിലി. അങ്ങനെ ഒരു ഫ്രണ്ടിലെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഇതേ സമയം ഇന്ദ്രജയും ആ പോലീസ് ഓഫീസറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തിലാണ്. ഇനിയിപ്പോ ഇപ്പോ കാര്യം എന്തായി, ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചില്ലേ, സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സന്തോഷമൊക്കെ തന്നെ. ചെമ്പകമംഗലത്തുകാരെ നാണക്കേട് കൊണ്ട് നാട് വിടേണ്ട അവസ്ഥയെത്തി. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചു. അത് എനിക്കൊരു ഷോക്ക് തന്നെയാണ്. അവൻ വളരെ ബുദ്ധിപൂർവം എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. അവൻ കല്യാണ സ്ഥലത്ത് നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ മുങ്ങുന്നത് കണ്ടപ്പോഴേ എൻ്റെ ആൾക്കാരെ പുറകെ വിട്ടു. തിരുമനയിൽ വെച്ച് പിടികൂടി. അവൻ എന്നെ കാണാൻ വെയിറ്റ് ചെയ്യുന്ന മട്ടിൽ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ആ പണമോ എന്ന് ഓഫീസർ ചോദിച്ചപ്പോൾ രാജ സോറി ഇന്ദ്രജ പറയുന്നു, പണമടങ്ങിയ ബാഗും അവന്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഒരു സംശയവും നമുക്ക് തരാത്ത മട്ടിൽ നിന്നിട്ട് ഓർക്കാപ്പുറത്ത് അവൻ മുങ്ങിക്കളഞ്ഞു. അപ്പോ അവൻ എന്നെ കൂടി വിഡ്ഢിയാക്കിയിട്ടല്ലേ കടന്നു കളഞ്ഞത്? ഇപ്പോ തോറ്റുപോയത് ഞാനല്ലേ? ഉം അവൻ അതിബുദ്ധിക്കാരനാണല്ലോ എന്ന് ഓഫീസർ വീണ്ടും പറയുന്നുണ്ട്. അവന്റെ അതിബുദ്ധിയാണല്ലോ ചെമ്പകമംഗലത്ത് അരങ്ങേറിയത്. രൂപ ഒന്നും രണ്ടും അല്ല, ഒന്നര കോടിയാണ് അവൻ കൊണ്ടുപോയിരിക്കുന്നത്. എന്റെ സപ്പോർട്ടോട് കൂടിയാ അവൻ ഇതൊക്കെ ചെയ്തത്. അവൻ എന്നെയും ചതിച്ചല്ലോ. ഓഫീസർ പറയുന്നു, ആ കാര്യത്തിൽ വിഷമിക്കേണ്ട, അവനെ ഫോളോ ചെയ്ത് നമ്മുടെ ആൾക്കാർ പോയിക്കോളും, സംശയം വേണ്ട കിട്ടിയില്ലെങ്കിൽ അടുത്ത പണി ഞാൻ വേറെ കൊടുക്കാം. കല്യാണ സ്ഥലത്തേക്ക് പോയതുപോലെ അല്ലല്ലോ ഇന്ദ്രജ തിരിച്ചു വന്നിരിക്കുന്നത്. സന്തോഷമുള്ള ഒരു കാര്യം നടന്നിട്ടും എന്താണ് ഒരു വല്ലാത്ത ടെൻഷൻ? ഇന്ദ്രജ പറയുന്നു, മീനാക്ഷിയുടെ കാര്യത്തിലാണ് സാർ എനിക്ക് ടെൻഷൻ. എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ സ്വന്തമാണ്, എൻ്റെ അനിയത്തിയുടെ മകൾ. അവളെ ചെമ്പകമംഗലത്ത് നിന്നും അടർത്തിയെടുത്ത് എന്റേതാക്കാനായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിപ്പോ തകർന്നില്ലേ? അവളെ കാർത്തിക് താലി കെട്ടിയില്ലേ? ഓഫീസർ പറയുന്നു, അത് കാർത്തികിന്റെ ഒരു പ്രതികാരം വീട്ടിലല്ലേ എന്ന്. എന്തായാലും മീനാക്ഷി കരയേണ്ടി വന്നില്ലേ സാർ? അതല്ലല്ലോ എൻ്റെ ആഗ്രഹം. ചെമ്പകം മംഗലത്തുകാർ എല്ലാവരും കരയണം, മീനാക്ഷി എൻ്റെ കൂടെ പോരുകയും ചെയ്യണമെന്ന് ഇന്ദ്രജ. ഇന്ദ്രജയുടെ ആഗ്രഹം നടക്കുമെന്ന എൻ്റെ പൂർണ്ണമായ വിശ്വാസം. മീനാക്ഷി ഇന്ദ്രജയെ തേടി വരുമെന്ന് ഓഫീസർ. എൻ്റെ പ്ലാനിൽ കരഞ്ഞത് മുഴുവനും മീനാക്ഷിയാണ് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ ഓഫീസർ പറയുന്നു, അതൊന്നും സാരമില്ല ഇന്ദ്രജെ, ഇന്ദ്രജ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് കാര്യങ്ങൾ വരും, ഇല്ലെങ്കിൽ നമ്മൾ വരുത്തും, നോ ടെൻഷൻ. പിന്നെയും അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ഇന്ദ്രജ. ശേഷം കാണിക്കുന്നത് അങ്ങനെ ചെമ്പകമംഗലം വീട് രണ്ടായിട്ട് ഭാഗിച്ചിരിക്കുകയാണ്. ഒരു ചെമ്പകമംഗലം വീടിനെ നടുവിൽ കൂടി ഒരു ലൈൻ, പോരാത്തതിന് ഒരു കയറും കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. മീനാക്ഷിയും സാവിത്രിയും അവിടേക്ക് വരുന്നു. ഈ സമയം ജഗദീഷിന്റെ മകളും അവിടെ എത്തി. ഇതെന്താ ഇവിടെ ഇങ്ങനെ, ഇതെന്താ ഇവിടെ ഇങ്ങനെ ഒരു വര, ഈ കയറും? മീനാക്ഷി ചേച്ചി, നമ്മളെന്താ ഇന്ത്യയും പാകിസ്ഥാനും ആയോ എന്നൊക്കെ ആ കുട്ടി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഇതൊരു മാതൃകാ ഭവനമാണ് മോളെ. മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ മാതൃകാ ഭവനം. ഇതിനകത്ത് എല്ലാം ഉണ്ടാകും, യുദ്ധവും സമാധാനവും ഉണ്ടാകും. സാവിത്രി ദേഷ്യത്തോടെ ഇതേ കൊച്ചി എന്ന് വിളിച്ചപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, എന്താ അപ്പച്ചി എന്ന്. അത് സാവിത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പുച്ഛത്തോടെ, ഓ അപ്പച്ചിയും തൊപ്പിപ്പാളയൊന്നുമല്ല, ഒരു അപ്പച്ചി. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളാരും ഈ കയറ് കെട്ടിയിരിക്കുന്നതിന്റെ ഇപ്പുറത്തേക്ക് വരാൻ പാടില്ല. ഈ വീട്ടിലെ ആ ഏരിയ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. അവിടെ നിങ്ങൾ വിഹരിക്കുകയോ വിലസുകയോ എന്തു വേണമെങ്കിലും ചെയ്തോ. ഈ സമയം നന്ദിനി ആ കുട്ടിയുടെ പിൻഭാഗത്തായിട്ട് വരുന്നുണ്ട്. എങ്ങോട്ടെങ്ങാനും കാലെടുത്ത് വെച്ചാലേ ആ കാല് ഞാൻ വെട്ടുമെന്ന് ആ കുഞ്ഞിനോട് പറയുകയാണ് സാവിത്രി. ഈ വീട് രണ്ടായിട്ട് ഭാഗം വെച്ചതാണ്. അതായത് അടുക്കള മുതൽ ടോയ്ലറ്റ് വരെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് മാത്രമേ നിങ്ങൾ നിൽക്കാവൂ. ഇന്ത്യയും പാകിസ്ഥാനും പോലെ തന്നെ ഒരാൾ പോലും ഇപ്പുറത്തേക്ക് കടന്നു വരരുത്. കടന്നു വന്നാൽ കളി മാറും. കൗരവരും പാണ്ഡവരും പോലെ തന്നെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ ചെകിടത്ത് അടിവീഴും കേട്ടോ. നന്ദിനി മനസ്സിൽ വിചാരിക്കുന്ന വീടും വസ്തുക്കളും ആർക്കും എപ്പോ വേണമെങ്കിലും ഭാഗം വെക്കാം, അടർത്തി മാറ്റാം. പക്ഷേ മനസ്സുകളെ കീറി മുറിക്കാൻ പറ്റുമോ? സാവിത്രി വീണ്ടും പറയുന്ന, ഒരു ദത്തുപുത്രിയും വളർത്തമ്മയും. ഇവളെ, ഈ മീനാക്ഷിയെ ഞാൻ ഈ വീട്ടിൽ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. ചരിത്ര ചരിത്രത്തിൽ ആദ്യം ആരും കണ്ടിട്ടില്ലാത്ത ഒരു അമ്മായിയമ്മ അത് ഞാനാകും. സ്വന്തം മകന്റെ അനുഗ്രഹത്തോടെ അവന്റെ ഭാര്യ എഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഒരു അമ്മായിയമ്മ. അത്രയും പറഞ്ഞ് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. വളരെ വിഷമത്തോടെ മീനാക്ഷിയും നന്ദിനിയും അവിടെ നിന്ന് പരസ്പരം നോക്കുന്നുണ്ട്. ഇതേ സമയം വൈശാഖും മൈഥിലിയും പോകുന്ന ആ ഭാഗത്തായിട്ട് കുറെ പോലീസ് ചെക്കിംഗ് നടക്കുന്നുണ്ട്. ഇത് ഇവർ കാണുന്നു. പോകുന്ന വണ്ടികളെല്ലാം അവർ പരിശോധിക്കുകയാണ്. ടെൻഷനോടെ കാർത്തി സോറി വൈശാഖ് മൈഥിലിയെ നോക്കുന്നുണ്ട്. മൈഥിലി തിരിച്ചും. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് ഡ്രൈവർ. എന്താ അവിടെ എന്ന് ചോദിക്കുകയാണ് വൈശാഖ്. കണ്ടില്ലേ, ചെക്കിംഗ് ആണ് എന്ന് ഡ്രൈവർ. എനിക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ബുക്കും പേപ്പറും പേപ്പറും കറക്റ്റാണ് എന്ന് പറഞ്ഞ് കാറിൽ നിന്നും അദ്ദേഹം അയാൾ ഇറങ്ങിയിട്ട് ബുക്കും പേപ്പറുമായി പോലീസിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം പോലീസിന്റെ അരികിലേക്ക് ബുക്കും പേപ്പറുമായി പോയി. എന്നാൽ പോലീസ് പറയുന്നു, ടാക്സിയാണോ, ബുക്കും പേപ്പറും ഒന്നും വേണ്ട, ഇത് വേറെ ചെക്കിംഗ് ആണ്, ദാ എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ കാണിക്കുകയാണ് പോലീസ്. ഈ സമയം വൈശാഖ് മൈഥിലിയോട് പറയുന്നു, ഡേഡേ തല കുനിച്ചിരിക്കെ, കാർത്തികിന്റെ ഓർഡർ പ്രകാരമുള്ളൊരു ചെക്കിംഗ് ആണ്, നമ്മളെ അന്വേഷിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ലെന്ന് പറയും. പോലീസ് ആ ഡ്രൈവറിനോട് ചോദിക്കുന്നുണ്ട് ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഈ മുതലുകൾ തന്റെ കാറിനകത്തുണ്ടോ എന്ന്. മൈഥിലിയും കാണിച്ചിട്ട് ചോദിക്കുകയാണ്. ആ ഡ്രൈവർ പറയുന്നു, സാർ ഇവരാണ് സാർ എന്റെ കാറിനകത്തുള്ളത്. എടോ അവരെ കുടുങ്ങിയടോ, വലിച്ചു പുറത്തേക്കിട്, എന്നിട്ട് ആദ്യത്തെ ഇടി എന്റെ വക, എന്നിട്ട് ബാക്കി എന്ന് പറഞ്ഞ ആ പോലീസുകാരെല്ലാവരും കൂടി ഈ കാറിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അവരവിടെ എത്തിയപ്പോഴത്തേക്കും അവർ രക്ഷപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരെയും അവർ കാണുന്നില്ല. അവർ രക്ഷപ്പെട്ടല്ലോ സാറേ എന്ന് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് മീനാക്ഷിയുടെ കയ്യിലിരിക്കുകയാണ് കാർത്തിയുടെ കുഞ്ഞ്. മീനാക്ഷിയുടെ അരികിലേക്ക് ജയറാമൻ എത്തി മോളെ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. വിഷമത്തോടെ മീനാക്ഷി തിരിഞ്ഞു നോക്കി. എന്റെ മോളെ, നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. വിധി ഒരു കുറ്റവാളിയാക്കി മാറ്റിയെങ്കിലും ഞാൻ നിന്റെ അച്ഛനല്ലേ? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, എന്ത് ചെയ്യാനാച്ചാ, എനിക്കിത് സഹിക്കാതെ നിവർത്തിയില്ല. ഞാൻ ഇത് അനുഭവിക്കേണ്ടവളായിപ്പോയി. ഇത്തരം ക്രൂരമായ ശിക്ഷ അനുഭവിക്കേണ്ട തെറ്റൊന്നും എന്റെ മോള് ചെയ്തിട്ടില്ല. ഇത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. നിന്നെ വേദനിപ്പിക്കുന്നവരെ ഞാൻ വെറുതെ വിടുകയില്ല. എൻ്റെ മോൾക്ക് വലിയൊരു ഭാവിയുണ്ട്, അത് നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അച്ഛാ അറിഞ്ഞോ അറിയാതെയോ മീനാക്ഷിയുടെ മൈഥിലി ചേച്ചിയുടെ ഒളിച്ചോട്ടത്തിന് ഞാനും ഒരു കാരണമായി പോയി. അത് കാരണമാ എന്നെ ഇവിടെ എ സി പിയുടെ ഭാര്യയായിട്ട് പിടിച്ചു നിർത്തുന്നത്. ഇത് കേട്ട് ജയറാമൻ ചോദിക്കുന്നു, അവള് മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയതിനെ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നീ എന്ത് തെറ്റ് ചെയ്തോ? വൈശാഖും മൈഥിലിയും തമ്മിലുണ്ടായിരുന്ന പ്രണയത്തിന് നീ കാരണക്കാരിയാണോ? അവരുടെ പ്രേമത്തിന്റെ മീഡിയേറ്റർ നീ ആയിരുന്നോ? അല്ലല്ലോ. അവരെ നീ പ്രോത്സാഹിപ്പിച്ചോ? ഇല്ലല്ലോ. മീനാക്ഷി പറയുന്നു, ആ വൈശാഖ് എന്നെ പറ്റിക്കായിരുന്നോ? മൈഥിലിയും അവനും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. സംശയം തോന്നിയതാണ്. അന്നേരമൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ അത് വിശ്വസിച്ചില്ല. ജയറാമൻ പറയുന്നു, എൻ്റെ മോള് നിരപരാധിയാണ്. ഇത്തരം ഒരു ശിക്ഷാവിധി നിന്റെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ച കാർത്തിയുടെ ധിക്കാരവും അതിലുപരി എസ്കേപ്പിസവുമാണ്. കാർത്തിക് കല്യാണം കഴിച്ചിട്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു വർഷത്തിന് മേലെയായി. ആ കാലം മുതൽ മാലതിയുടെ ആങ്ങള എന്നുള്ള പേരിൽ വൈശാഖ് ഇവിടെ കടന്നുകൂടിയിരുന്നു. ഭാര്യയ്ക്ക് ഒരു അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഒരു കൊല്ലമായിട്ട് ഇവൻ എന്താ കണ്ടുപിടിക്കാതിരുന്നത്? ഭാര്യയുടെ മനസ്സ് മറ്റൊരുത്തന്റെ പുറകെയാണെന്ന് ഇവൻ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? ഇവൻ വലിയ പോലീസ് ഓഫീസറല്ലേ?
വലിയ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന മഹാനല്ലേ, എന്തുകൊണ്ട് ഇവന് ഭാര്യ ചെയ്യുന്ന കുറ്റം കണ്ടെത്താനായില്ല? ഭാര്യയെ അന്ധമായി വിശ്വസിച്ച പമ്പര വിഡ്ഢിയാണിവൻ, ഒരു മരമണ്ടൻ. മാത്രവുമല്ല, ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയെങ്കിൽ അത് ഒരു പരിധിവരെ ഭർത്താവിന്റെ കഴിവുകേട് തന്നെയാണ്. പിടിപ്പ് കെട്ടവനെന്നും എന്നൊക്കെ സമൂഹം ഇവനെ മുദ്രകുത്തും. കല്യാണത്തിന് മുന്നേ അവൾ മറ്റൊരുത്തനെ പ്രണയിച്ചിരുന്നെങ്കിൽ കല്യാണത്തിന് ശേഷം അവളെ തന്റെ ഹൃദയത്തിന്റെ ഭാഗമാക്കണമായിരുന്നു. അതിലുപരി അവൾ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും ഇളക്കി പ്രതിഷ്ഠിക്കാൻ പറ്റാത്ത ഒരു വിഗ്രഹമായിട്ട് ഭർത്താവ് മാറണമായിരുന്നു. അതൊക്കെയാണ് ദാമ്പത്യ ബന്ധം. ഇതിനൊന്നും കഴിയാത്തത് കാർത്തിയുടെ കഴിവുകേട്. ഈ കഴിവുകേട് മറച്ചു വെക്കാൻ അവൻ എല്ലാ ശിക്ഷയും കൂടി എൻ്റെ മോളുടെ മേൽ കെട്ടിവെച്ചത്. ഇതെല്ലാം കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.